ചില സമയങ്ങളിൽ ദൈവമുണ്ടോ എന്ന് പോലും ചോദിച്ചു പോകുന്ന നിമിഷങ്ങളാണിത്. എന്തിനാ ദൈവമേ ആ പാവം ഒത്തിരി ആഗ്രഹിച്ച് കാണില്ലേ, ഒന്ന് ജീവിച്ച് കൊതി തീരും മുമ്പേ അങ്ങോട്ട് വിളിച്ചു കളഞ്ഞല്ലോ നിങ്ങൾ.
ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്.
ഒറ്റ രാത്രി കൊണ്ട് ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടും ചാരാനൊരു തോളും താങ്ങാൻ തൻ്റെ ഇരു കൈകളും നൽകി അവൻ കൂടെ നിന്നു. എന്നിട്ടും എന്തിനാ ദൈവമേ ഇത്തരത്തിലൊരു വിധി വീണ്ടും വീണ്ടും നൽകിയത്? കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇതും അതിജീവിക്കാൻ അവൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു വിധിയായി. സംസാരിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പം ഭയങ്കര ഒരു ഫീലാണ്. കാരണം എന്തോ പറയുന്നതെന്നറിയത്തില്ല. വളരെ സത്യം പറഞ്ഞാൽ എന്നെ കണക്കുള്ള ആയാലും അല്ലെങ്കിൽ എന്നെയൊക്കെ വിളിച്ചിരുന്നെങ്കിലും പിന്നെയും കുഴപ്പമില്ലായിരുന്നു. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കൈകളിൽ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരവസ്ഥ മനുഷ്യനായി ജനിച്ച ഒരാൾക്കും മൃഗമായി ജനിച്ച ഒരാൾക്കും കൊടുക്കരുത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത് ദൈവമുണ്ടോയെന്ന് പോലും. കാരണം ആ ഒരു മാനസികാവസ്ഥ കേട്ടോ, വളരെ വല്ലാത്തൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വിധിയായിപ്പോയി ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് കരകയറി ഒരാൾ താങ്ങാൻ ഉണ്ടായി വന്നപ്പം അയാളെ പോലും കൈവിട്ട് കളയുന്ന ഒരു വിധിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വരരുത്. നമുക്ക് പട്ടിണി കിടക്കാം, നമുക്കല്ലെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും പട്ടിണി കിടക്കാം, നമുക്ക് വേറെ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലോ എന്ത് രീതിയിലും നമുക്ക് സഹിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാവുമ്പം അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴേ നമുക്കറിയാത്തുള്ളൂ അവർ ഏത് രീതിയിലാണ് മാനസികാവസ്ഥ, ഏത് രീതിയിലുള്ള മാനസികാവസ്ഥയാണെന്ന്. കാരണം നമുക്കിത് കേട്ടപ്പോൾ ഇത്രയും സങ്കടം വരുവാണെങ്കിൽ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച്, ഇങ്ങനെ പറ്റുന്നവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ പറയണമെന്ന് പോലും അറിയത്തില്ല. കാരണം ഇത് വാർത്തയിൽ കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫീല്. കാരണം അവരായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, അവരായിട്ടൊന്ന് ചിന്തിക്കേണ്ട, മനുഷ്യനായിട്ട് ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനൊരു വിധി. സത്യം പറഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് പോലും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ കേട്ടോ. ദൈവത്തോടുള്ള വിശ്വാസം വരെ തീർച്ചയായും ഒരു വല്ലാത്ത ഒരു വിശ്വാസം ഇല്ലാതായി പോകുന്നൊരു സംഭവം. കാരണം വെച്ചാൽ വിധിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ, ഇങ്ങനെയൊക്കെയാണ് ഒരാൾക്ക് വിധി കൊടുക്കേണ്ടത്? എങ്കിൽ പിന്നെ ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നു.
ഈ ദൈവത്തിന് ഞങ്ങളെ കണക്കുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചാലും പിന്നെയും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ഒരു സ്നേഹത്തിൻ്റെ മുമ്പിൽ തളർന്നു പോയ, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ മുമ്പിൽ ആ മനസ്സ്, സ്നേഹത്തിൻ്റെ മുമ്പിൽ ഒരാൾ കൈ താങ്ങാനൊരു ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന്, ഒരു ദുരന്തത്തിൽ നിന്ന് താങ്ങാൻ ഒരാൾ വന്നപ്പം ഇങ്ങനൊരു പ്രശ്നത്തിൽ നിന്ന് അത് വളരെ ചതിയായിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ മോശപ്പെട്ട ആൾക്കാർ നമ്മുടെ ഈ ഭൂമിയിലുണ്ടെന്നറിയാവോ? നമ്മുടെ കൺമുമ്പിൽ തന്നെ എത്രയോ പേരുണ്ട്. അവർക്കൊന്നും കൊടുക്കാതെ ഇത്രയും സ്നേഹത്തിൻ്റെ, അല്ലെങ്കിൽ ഒരാൾക്കൊരു തണലായി അല്ലെങ്കിൽ ഒരു താങ്ങായി നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കുമ്പം അത് വളരെ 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 വല്ലാത്തൊരു മാനസികാവസ്ഥ കേട്ടോ ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിഷ്വൽ തന്നെ കാണുമ്പം തന്നെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വിഷ്വൽ കാണുമ്പം തന്നെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ഇങ്ങനൊരു ദുരന്തം ഇനി ആർക്കും ജീവനുള്ളൊരു വസ്തുവിനും അല്ലെങ്കിൽ ജീവനുള്ള ഒരു മനുഷ്യനും ഒരു മൃഗത്തിനും കൊടുക്കരുത്. നന്ദി, നമസ്കാരം.